എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരു thoducurry ആയാലോ? സദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ടേസ്റ്റി തൊടുകറിയാണ് കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. കാണാനും കഴിക്കാനും ഒരുപോലെ ടേസ്റ്റിയാണ്. സദ്യയിൽ ഇതുപോലെ ഒരു വെള്ള thoducurry നമ്മൾ ഒഴിവാക്കാൻ പറ്റാത്തത് തന്നെയാണല്ലോ. നമ്മൾ വെള്ളരിക്ക കൊണ്ട് ഇതുപോലെ വെളുത്ത pachadi തയ്യാറാക്കി എടുക്കാറുണ്ട്. എന്നാൽ വെള്ളരിക്ക ഇല്ലാതെ വളരെ ടേസ്റ്റിയായിട്ട് നമ്മുടെ വീട്ടിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് കൊണ്ടാണ് ഈ pachadi തയ്യാറാക്കി എടുത്തേക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഈ വെളുവെളാന്ന് വെളുത്തിട്ടുള്ള ടേസ്റ്റി pachadi തയ്യാറാക്കിയെടുക്കുന്ന വിധം വേഗത്തിൽ നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ. നമ്മുടെ വീട്ടിലെല്ലാവരുടെയും അവൈലബിൾ ആയിട്ടുള്ള പപ്പായ വെച്ചിട്ടാണ് ഞാൻ ഈ pachadi തയ്യാറാക്കിയെടുക്കുന്നത്. ഈ വലുപ്പമുള്ള ഒരു പപ്പായ വെച്ചിട്ടാണ് നമ്മൾ ഈ pachadi തയ്യാറാക്കി എടുക്കുന്നത്. ആദ്യം നമുക്ക് ഈ പപ്പായയുടെ തൊലിയൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞ് ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുക്കണം. ഈ pachadi തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനെടുത്ത പപ്പായ ചെറുതായിട്ടൊന്ന് വിളഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഫ്രഷായിട്ടുള്ള പപ്പായയാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് തന്നെ തയ്യാറാക്കി എടുക്കുക. ഇതാകുമ്പോൾ ചെറിയ ഒരു മധുരം കൂടെ കാണും. ഇനി വളരെ ചെറിയ പീസുകളായിട്ട് ഇവ നുറുക്കിയെടുക്കണം. അങ്ങനെയാണെങ്കിൽ ഇവ വേഗത്തിൽ വെന്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ എത്രത്തോളം ചെറുതാക്കി എടുക്കാമോ ആ ഒരു രീതിയിൽ തന്നെ എല്ലാ പീസുകളും നമുക്കൊന്ന് അരിഞ്ഞെടുക്കേണ്ടതുണ്ട്. ഓമയ്ക്കൊക്കെ എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആണല്ലോ. അപ്പോൾ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ വെള്ളരിക്ക കൊണ്ടൊക്കെ എങ്ങനെയാണോ pachadi തയ്യാറാക്കി എടുക്കുന്നത് അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഈ ഒരു രീതിയിലും ചെയ്തെടുക്കാം പപ്പായ വെച്ചും. ഇനി ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പപ്പായയുടെ കഷ്ണങ്ങളെല്ലാം മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് അടച്ചു നിന്ന് വേവിച്ചെടുക്കണം. ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടുകയും ചെയ്യും. ഇനി പച്ചടിയിലോട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് തൈരാണ്. ഒരു കപ്പ് അളവിൽ നല്ല കട്ട തൈര് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു വിസ്കോ ഫോർക്കോ ഉപയോഗിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കണം. ഒത്തിരി പുളിയില്ലാത്ത തൈരെടുക്കുന്നതാണ് പച്ചടിക്ക് എപ്പോഴും നല്ലത് തന്നെ. തൈര് മിക്സിയിലൊന്നും അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നല്ല കുറുകിയ ഒരു പച്ചടിയാണ് തയ്യാറാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ഫോർക്ക് ഉപയോഗിച്ചോ വിസ്ക് ഉപയോഗിച്ചോ അടിച്ചെടുത്താൽ മാത്രം മതി. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി അരപ്പിന് വേണ്ടിയിട്ട് 3/4 കപ്പ് തേങ്ങ ചിരകിയതും 2 പച്ചമുളക് നമ്മൾ എരിവിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, ലേശം വെള്ളം ചേർത്ത് നല്ല കട്ടിക്ക് തന്നെ ഫൈനായിട്ട് അരച്ചെടുക്കണം. വെള്ളത്തിൻ്റെ അളവ് ഒരിക്കലും കൂടി പോകരുത്. 3/4 ടീസ്പൂൺ അളവിൽ കടുക് എടുത്തിട്ടുണ്ട്. കടുക് നമുക്ക് ഇടിയനിലൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. തേങ്ങയുടെ കൂടൊന്നും അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. കടുക് എപ്പോഴും ചതച്ച് ചേർക്കുന്നതാണ് പച്ചടിയിൽ ടേസ്റ്റ് കൂടുതലെന്ന് പറയുന്നത്. നമ്മൾ പപ്പായയുടെ കഷ്ണങ്ങളെല്ലാം വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചെറിയ രീതിയിലൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റൗ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ച് അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് വറ്റിച്ചെടുക്കുകയും വേണം. ഇപ്പോൾ പപ്പായയുടെ കഷ്ണങ്ങളെല്ലാം വെന്ത വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഞാൻ ഈ ഒരു രീതിയിലാണ് തേങ്ങ അരച്ചെടുത്തേക്കുന്നത്. ലേശം വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തുള്ളൂ. നല്ല കട്ടിക്ക് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ അരപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കതൊന്ന് യോജിപ്പിച്ചെടുക്കണം.
അരപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് ആ അരപ്പിൻ്റെ ആ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറുന്നത് വരെ നമ്മൾ ഒന്ന് ചൂടാക്കി എടുക്കേണ്ടതുണ്ട്. തീ കുറച്ച് വെച്ചിട്ട് തന്നെ നമുക്ക് ഇളക്കി ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. സദ്യ ഒരുക്കുമ്പോൾ ഈ ഒരു പച്ചടിയും കൂടെ ഒന്ന് തയ്യാറാക്കി നോക്കിക്കേ, വളരെ ടേസ്റ്റിയാണ്. വെള്ളരിക്ക പച്ചടിയൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഈ പപ്പായ പച്ചടി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. എന്നും ഒരേ രീതിയിലുള്ള പച്ചടി തയ്യാറാക്കുന്ന കൂട്ടുകാർ ഈ വ്യത്യസ്തമായിട്ടുള്ള കൂട്ടുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അരപ്പൂടെ ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് ഉടച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. കഷ്ണങ്ങളെല്ലാം ഒന്നും ഉടഞ്ഞു പോകേണ്ട ആവശ്യമില്ല. കുറച്ച് കഷ്ണങ്ങൾ നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാമെങ്കിൽ കുറച്ചും കൂടെ ഒരു തിക്കായിട്ടിരിക്കുകയും ചെയ്യും. ഇനി നമ്മൾ കടഞ്ഞു വെച്ചിരിക്കുന്ന തൈര് ചേർത്ത് കൊടുക്കുകയാണ്. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാൻ തൈര് ചേർത്ത് കൊടുക്കുന്നത്. കാരണം മൺചട്ടിയിലായതുകൊണ്ട് നല്ല ചൂടുണ്ട്. ഇനി നമുക്ക് തൈരൂടെ ചേർത്ത് കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അതിന് വേണ്ടിയിട്ട് സ്റ്റൗ ഓണാക്കുന്നൊന്നുമില്ല ഞാൻ, കാരണം ചട്ടിക്ക് നല്ല ചൂടുണ്ടല്ലോ. ഇനി ഇതിലൊരു വറവും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പപ്പായ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല വെള്ള കളറിൽ തന്നെ നല്ല ടേസ്റ്റി പച്ചടി നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇത് ഇരിക്കും തോറും കുറച്ചും കൂടെ കുറുകി വരും. കാരണം നമ്മൾ കഷ്ണങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് ഉടച്ചും കൂടെ കൊടുത്തതുകൊണ്ട്. നമ്മൾ ചതച്ചെടുത്തിരിക്കുന്ന കടുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തതേ ഉള്ളൂ. ഈ ഒരു കടുകൂടെ ചേർത്ത് കഴിയുമ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പച്ചടി ഇവിടെ റെഡിയായി കഴിയും. ഇനി ഞാനൊന്ന് താളിച്ചും കൂടെ ചേർക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഈ പാനിലോട്ട് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അതോടൊപ്പം കുറച്ച് കറി ലീഫും 2 വറ്റൽമുളക് നുറുക്കിയതും കൂടെ മാത്രമേ മൂപ്പിച്ചെടുക്കുന്നുള്ളൂ. കടുകൊക്കെ നമ്മൾ ചതച്ച് ചേർത്തത് കൊണ്ട് വീണ്ടും ഞാൻ കടുകൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു വറവൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് വേണം സെർവ് ചെയ്യാൻ. ആ ഓയിലൊക്കെ ഈ പച്ചടിയിലോട്ടൊന്ന് ഇറങ്ങി അതിൻ്റെ ടേസ്റ്റും കൂടെ കിട്ടിക്കഴിയുമ്പോഴേ നമ്മുടെ പച്ചടിയുടെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഇന്നത്തെ ഈ ഒരു റെസിപ്പി കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങൾ ഓരോ വീഡിയോയ്ക്കും തരുന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. പച്ചടിയൊക്കെ തയ്യാറാക്കി എടുക്കുമ്പം ഇതുപോലെ മൺചട്ടിയിലൊക്കെ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേകത തന്നെയാണ്. ഇരിക്കും തോറും കുറച്ചും കൂടെ കുറുകി വരും. ഇപ്പോൾ കണ്ടോ, പച്ചടി നല്ല രീതിയിൽ കുറുകിയിട്ടിട്ടുണ്ട്. നമ്മൾ വാഴയിലയിലോട്ട് തൊട്ട് കഴിഞ്ഞാൽ ഒട്ടും തന്നെ നീങ്ങിപ്പോകാതെ നല്ല കട്ടിക്കായിട്ടുള്ള പച്ചടി തന്നെ. ഈ കുഞ്ഞു വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഈ റെസിപ്പി ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കുഞ്ഞു ചാനലിന് സപ്പോർട്ടും കൂടെ തരാൻ മറന്നു പോകല്ല്. അടുത്ത ദിവസം നല്ലൊരു റെസിപ്പിയായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ കൂട്ടുകാരുടെ ഇടയിലേക്ക് എത്തുന്നതാണ്. Thanks for watching.